ചിലപ്പോഴെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും നാം സംസാരിക്കാറുണ്ട്. മാത്രമല്ല, മറ്റു പലരിൽ നിന്നും പല കാര്യങ്ങളും നാം മറച്ചു വെക്കാറുമുണ്ട്. ഇതുപോലെ തന്നെ പലപ്പോഴും ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു വരുമ്പോൾ ചിലതൊക്കെ ദൈവത്തിൽ നിന്ന് നാം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല, സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാ നമുക്ക് കാര്യമുള്ളത്. അതുകൊണ്ട് പ്രിയ ദൈവത്തിലെ, നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് അഭിനയിക്കുന്ന പരിപാടി നമുക്കൊന്ന് നിർത്തണം. എന്നിട്ട് നമ്മുടെ ഉള്ളം തുറന്ന് ദൈവത്തോട് സംസാരിക്കുവാൻ നമുക്ക് കഴിയണം. ഒരു പാസ്റ്ററെയോ ഒരു പുരോഹിതനെയോ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയെയോ കാണിക്കുവാനാകരുത് നാം ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്നത്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. കൂടെയുണ്ട് എന്ന് നാം വിചാരിക്കുന്നവർ, കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നവർ എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പലപ്പോഴും അവർക്ക് നമ്മെ സഹായിപ്പാൻ കഴിഞ്ഞുകൊള്ളണമെന്നും വരികയില്ല. എന്നാൽ ദൈവം നമ്മോടുകൂടെ എല്ലായ്പ്പോഴും ഉള്ളതുകൊണ്ട് നമ്മുടെ ഏതാവശ്യഘട്ടങ്ങളിലും ഈ ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ചിന്തകളെ പോലും അറിയുന്ന ഒരു ദൈവത്തിന്റെ മുമ്പാകെയാണ് നാം ആയിരിക്കുന്നത് എന്ന ചിന്ത നമുക്കുണ്ട് എങ്കിൽ പല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ അത് നമ്മെ സഹായിക്കും. എബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ 4-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഭാവങ്ങളെ പോലും അറിയുന്ന ദൈവത്തിന്റെ മുമ്പാകെയാണ് നാം ആയിരിക്കുന്നത് എന്ന് നാം മറന്നു പോകല്ലേ. നമ്മുടെ ചിന്തയും നമ്മുടെ കയ്യിലിരിപ്പും എല്ലാം അറിഞ്ഞാൽ നമ്മെ ഇന്ന് സ്നേഹിക്കുന്ന പലരും നമ്മിൽ നിന്ന് ഒരകലം മാറി നിൽക്കും. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ടും നമ്മെ സ്നേഹിക്കുന്ന ഈ നാഥന്റെ മുമ്പാകെ ഒന്നും മറച്ചു വെക്കാതെ നമ്മെ വിഷമിപ്പിക്കുന്ന വിഷയങ്ങളെ അവന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കണം. നമ്മളെ ആകുലപ്പെടുത്തുന്ന ചിന്തകൾ, നമ്മുടെ ഉറക്കം കളയുന്ന വിഷയങ്ങൾ എല്ലാം യേശുവിന്റെ കരത്തിൽ കൊടുത്ത് നാം ഒന്ന് ഫ്രീ ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവിശ്വാസത്തിന്റെയും അനുസരണക്കേടിന്റെയും അപകടങ്ങളെക്കുറിച്ച് എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷം നാം ഇനിയും ദൈവത്തിന്റെ മുമ്പാകെ അഭിനയിക്കാതെ കണ്ണുമടച്ച് ദൈവം പറഞ്ഞതിൽ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് ദൈവജനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്രായേലിന് സമമായി നാം വീണു പോകരുതെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം പറഞ്ഞതിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് നിമിത്തം അവിശ്വാസത്തിന്റെ പല വാക്കുകളും നമ്മുടെ ഹൃദയത്തിൽ നാം പറയുവാൻ തുടങ്ങും. അത് ദൈവം നമുക്കായി വെച്ചിരിക്കുന്ന വാഗ്ദത്തം പ്രാപിക്കാതിരിക്കുവാൻ തടസ്സമായി നിൽക്കും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ അറിയുന്ന, നമ്മെ വഴി നടത്തുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ അടിമത്തത്തിൽ നിന്ന് വിളിച്ചിറക്കുമ്പോൾ വാഗ്ദത്ത ദേശത്തിലേക്ക് കൊണ്ടുപോകാനാ അവരെ വിളിച്ചിറക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് അവർ നശിച്ചു പോകുവാനുള്ള പ്രധാന കാരണം ദൈവം പറഞ്ഞതിനെ വിശ്വസിക്കാതെ ദൈവത്തോട് മറുതലിച്ച് പിറുപിറുത്ത് ദൈവത്തോട് മത്സരിച്ചത് നിമിത്തം ദൈവം അവർക്ക് കൊടുക്കാൻ ആഗ്രഹിച്ച വാഗ്ദത്ത ദേശം പ്രാപിക്കാൻ കഴിയാതെ ആ ജനറേഷൻ കടന്നു പോകുകയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 12-ാം വാക്യത്തിലേക്കെല്ലാം കടന്നു വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. അവിശ്വാസം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോ ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാൻ ഒരു സാധ്യതയുള്ളത് കൊണ്ടാണ് ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇനി നടക്കുകയില്ലെന്ന് ആരാ പറഞ്ഞേ? ദൈവം പറഞ്ഞതാണോ? പ്രിയ ദൈവജനം, നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവൻ വെളിപ്പെടുത്തുവാൻ പോകുകയാ. ദൈവം പറഞ്ഞ വാക്കുകൾക്ക് ഒരിക്കലും മാറ്റം വരികയില്ല. ദൈവത്തിനത് മാറ്റുവാൻ സാധിക്കുകയുമില്ല. ആയതുകൊണ്ട് തന്നെ ദൈവം പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങളിൽ ഒന്ന് മുറുകെ പിടിക്കണം, ഒന്ന് വിശ്വസിക്കാൻ തയ്യാറാകണം. ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ അത് നിങ്ങൾ കാണുവാൻ പോകുകയാണ്. സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിട്ടുണ്ട്. എന്നാൽ അവിശ്വാസമുള്ള ഹൃദയം കൊണ്ട് ഒരുപക്ഷെ നമുക്കത് നഷ്ടമായേക്കാം. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണമെന്ന് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് സംഭവിച്ചത് നമുക്ക് സംഭവിക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം ഒരുക്കിയ നന്മ പ്രാപിക്കാതെ ഉഴലുന്ന അവസ്ഥ പ്രിയ ദൈവജന നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പ്രിയ ദൈവജനെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ, ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ കണ്ണുമടച്ചതിനെ വിശ്വസിക്ക്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ദൈവമാ പറഞ്ഞത് കേട്ടോ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ദൈവമാ പറഞ്ഞത് എന്ന് മറന്നു പോകരുത്. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 6-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു ഭാഗമുണ്ട്. വിശ്വാസമില്ലാതെ അവനെ പ്രസാദിപ്പിക്കുക എന്നത് അസാധ്യമാണ്. കാരണം ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ അവനുണ്ട് എന്നും അവനെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം നൽകുന്നവനാണ് എന്നും നാം വിശ്വസിക്കണം. അതുകൊണ്ട് തന്നെ വിശ്വാസമില്ലാതെ നാം എന്തൊക്കെ ചെയ്താലും ദൈവം പ്രസാദിക്കണമെന്നില്ല. എന്നാൽ ഈ ദൈവത്തിൽ വിശ്വസിച്ച് നാം കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ദൈവിക പ്രൊവിഷൻസ് നാം അനുഭവിക്കുവാൻ തുടങ്ങും. പലപ്പോഴും നമ്മുടെ വാക്കുകൾ ദൈവഹിതം നമ്മിൽ നടക്കാതിരിക്കുവാൻ തടസ്സമായി നിൽക്കാം. ആയതുകൊണ്ട് തന്നെ ദൈവഹിതത്തിന് എതിരെ ഒരു വാക്കുപോലും പറയാതെ ദൈവം പറഞ്ഞതിൽ വിശ്വസിച്ച് മുന്നേറുവാൻ തയ്യാറാകുന്ന പ്രിയ ദൈവത്തിലെ ദൈവിക വാഗ്ദത്വം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. അവിശ്വാസമെന്ന അപകടം തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുമാറാകണം. ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തിക്കായി ഞങ്ങൾ ഒരുമിച്ച് ഏൽപ്പിച്ചു തരികയാണ്. ദൈവപ്രവൃത്തി എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിൻ്റെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇവർ ഒരു അനുഗ്രഹമാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവപൈതലേ, ദൈവത്തിൻ്റെ വാക്ക് കേട്ടിറങ്ങിയതാണ് നിങ്ങളെങ്കിൽ ചുറ്റുമുള്ള ഒരു വിഷയം കണ്ടും ഭാരപ്പെടല്ല. വാക്ക് പറഞ്ഞവൻ വഴി നടത്തുവാൻ വിശ്വസ്തന. ആരൊക്കെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാതെ നിങ്ങളെ ഉള്ളതുപോലെ അറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യം ഓരോ നിമിഷവും തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നേറാം. ദേശങ്ങൾക്ക്, രാജ്യങ്ങൾക്ക് ഒരു അനുഗ്രഹമാകാം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.